നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ഉത്തരേന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പുതിയ ഒരു സംഭവങ്ങൾ അരങ്ങേറുകയാണ് അസമിൽ.
ഉം. അതെ, അസമിൽ. അപ്പം അതായത് ആർ എസ് എസിൻ്റെ ഒരു രാഷ്ട്രീയ പ്രത്യായ പ്രത്യ ഒരു പ്രത്യയശാസ്ത്രം എന്ന നിലയ്ക്കാണ് ബി ജെ പി ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്.
ബി ജെ പി
അപ്പോൾ അവർ തീർച്ചയായിട്ടും അവർക്കൊരു ലക്ഷ്യമുണ്ട് തീർച്ചയായിട്ടും. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് അവർ ആദ്യഘട്ടത്തിൽ ചെയ്തത് നമ്മുടെ പള്ളി പൊളിക്കൽ സംഭവമായിരുന്നു. കേരളത്തിലെ സോറി ഇന്ത്യയിലെ ബി ജെ ആർ എസ് എസിൻ്റെ ഒരു വലിയൊരു എൻട്രി എന്ന് പറയുന്നത്. അതിനുശേഷം അവർ രണ്ടാമത്തെ ഒരു പരീക്ഷണശാലയായിട്ട് കണക്ക് കൂട്ടുന്നത് ആസാമാണ്. കാരണം ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ളൊരു സ്റ്റേറ്റാണ് ആസാം. മാത്രമല്ല ഏറ്റവും കൂടുതൽ ദളിതരുള്ളവരും ഏറ്റവും കൂടുതൽ സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരും ആയിട്ടുള്ളൊരു സ്റ്റേറ്റാണ് ഈ ആസാം എന്ന് പറയുന്നത്.
അസം
ഇവിടെയാണ് ബി ജെ പിയുടെ ഒരു രണ്ടാമത്തെ ഒരു പരീക്ഷണശാല എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ വലിയ തോതിലുള്ള അതിക്രമങ്ങൾ അഴി അഴിച്ചുവിടുന്നത്.
കുടിയൊഴിപ്പിക്കുന്നു അല്ലെ?
അതായത് മുസ്ലിങ്ങളുടെ വീടുകൾ ഇടിച്ചു നിരത്തുകയാണ്. അതായത് യു പിയിൽ കുടിയൊഴിപ്പിക്കുകയാണ്.
കുടിയൊഴിപ്പിക്കുകയാണല്ലോ അവരെ.
അപ്പം യു പിയിൽ നാളുകൾക്ക് മുമ്പ് ബുൾഡോസർ രാജ് എന്ന് പറയുന്ന ഒരു സംഭവങ്ങൾ നമ്മൾ രാഷ്ട്രീയപരമായിട്ട് അഭിസംബോധന ചെയ്യുന്ന ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതായത് വീടുകൾ ഇടിച്ചു നിരത്തുന്ന ഒരു യോഗിയുടെ നേതൃത്വത്തിൽ നടന്നൊരു സംഭവമുണ്ട്.
ഉം അതെ, ദില്ലിയില്, അതെ അതെ,
അപ്പം അതിൻ്റെ ഒരു എക്സ്ട്രീം വേർഷനാണ് ഇപ്പം ആസാമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അസം
അപ്പം ഏതാണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഏതാണ്ട് ആയിരക്കണക്കിന് മുസ്ലിങ്ങളുടെ വീടുകളാണ് ഇടിച്ചു നിരത്തുകയും അവരെ കുടിയൊഴിപ്പിക്കുകയും ചെയ്തത്.
സുപ്രീം കോടതിയുടെ വിധി മറികടന്നുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തത്?
അതെ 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 സുപ്രീം കോടതിയുടെ വിധി നിലനിൽക്കെ പോലും അവരിങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ട്.
ഉം
കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കോടതി വിധികൾക്കോ അല്ലെങ്കിൽ കോടതികളുടെ നിർദ്ദേശങ്ങൾക്കോ യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു രാഷ്ട്രീയ പ്രശാ പ്രത്യയശാസ്ത്രമാണ് ഇപ്പോൾ ഉള്ളത്.
കോടതിയും അവരുടെ
അതുകൊണ്ട് തന്നെ അവർക്ക് കോടതി വിധി എന്ത് കോടതി എന്ത് പറയുന്നുള്ള അവരെ അവർക്ക് ഒരു വിഷയമുള്ള കാര്യമില്ല, അവരെന്തും ചെയ്യും. അപ്പം ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് കുടിയൊഴിപ്പിക്കപ്പെടുന്നതും പിന്നെ ഹൈദരലി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തിട്ടുണ്ടായിരുന്നു പോലീസ്.
ഉം ഉം
സത്യത്തിൽ അത് നമ്മുടെ കേരളത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതെന്ന് ഓർത്ത് നോക്കുക.
ഉം പ്രതിഷേധങ്ങൾ തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ അതെ പ്രതിഷേധങ്ങളുണ്ടാവും, അത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്.
ഉം
ഇപ്പം നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ വർഷം മുഖ്യമന്ത്രി ഒരു യാത്ര നടത്തിയിരുന്നു.
ഉം
അപ്പം ഈ യാത്രക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിക്കാൻ പോയിരുന്നു. പക്ഷെ അന്ന് ആ ഒരു ആ പ്രവർത്തകരെ സി പി എമ്മിന്റെ പ്രവർത്തകരും യു ഡി എഫിന്റെ പ്രവർത്തകരും പോലീസുകാരും ചേർന്ന് തല്ലിച്ചതയ്ക്കണം, ചെടിച്ചട്ടിയൊക്കെ എടുത്ത് തലക്കെട്ടടിക്കുന്ന കുറെ സംഭവങ്ങളന്ന് നമ്മൾ കണ്ടിരുന്നു.
ഉം ഉം
അപ്പം അതിനെതിരെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന വലിയൊരു പ്രതിഷേധമുണ്ട്. അപ്പം ഈ ജനാധിപത്യപരമല്ലാത്ത രീതിയിലുള്ള ഇത്തരം പ്രതിരോധങ്ങളെ സർക്കാരിന് വലിയ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്നതായിരുന്നു. അത് ഇപ്പോഴും അതിന്റെ കേസുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സർക്കാർ അതൊരു കറയായിട്ട് തന്നെ ഇപ്പൊ സർക്കാരിന്റെ മുമ്പിൽ ആ ഒരു സംഭവം ഉണ്ട് ഉണ്ട്. എങ്കിൽ പോലും നമ്മൾ നിൽക്കുന്ന ഇതേ രാജ്യത്ത് തന്നെയാണ് മറ്റൊരു സംസ്ഥാനത്ത് നമ്മൾ ഈ ഇപ്പോൾ സംസാരിക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് കിലോമീറ്ററുകൾ മാറി ഉള്ള മറ്റൊരു സംസ്ഥാനത്ത് ഇത്തരം അതിക്രൂരമായിട്ടുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഹൈദർ ഹൈദരലി എന്ന് പറയുന്ന വ്യക്തിയാണ് വെടിവെച്ച് കൊന്നത്.
ഉം.
പുള്ളി തൻ്റെ മക്കളും പരിസരത്തുള്ള കുട്ടികളുമായിട്ട് സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് വെടിവെച്ച് കൊല്ലുമായിരുന്നു പുള്ളിനെ.
ഉം. ഉം.
അപ്പം അതിനൊരു പ്രധാന കാരണം വെച്ചാൽ ഈ ഒരു കുടിയൊഴിപ്പിക്കൽ ആരോപിച്ചുകൊണ്ടാണ്. അപ്പം ഞാൻ അത് ചെയ്തത് പോലീസുകാർ തന്നെയാണ് അത് ചെയ്തത്.
ഉം.
അപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പോലീസുകാർ ചെയ്യുമ്പം അതിനെതിരെ പ്രതിഷേധം വരികയും, എന്നാൽ ഇവിടെ യാതൊരുവിധ പ്രതിഷേധം ഉണ്ടാവുക കാണുന്നില്ല ഇത്.
ഉം.
അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അധികാരത്തിൻ്റെ ഒരു പവർ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ തുടർച്ചയായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അതിനി ചിലപ്പോൾ നമ്മുടെ നാട്ടിലേക്കും വരാം, ചിലപ്പോൾ തൊട്ടടുത്ത തമിഴ്നാട്ടിലേക്കും വരാം, എവിടെ വേണമെങ്കിലും ഇത് വരാവുന്നതേ ഉള്ളൂ.
ഉം. ഉം. വ്യാപിക്കും. ഉം.
അപ്പം അതിൻ്റെ ഒരു പരീക്ഷണം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ അവർ ഇതിനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അസുഖം.
അപ്പം പലവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ കുടിയൊഴിപ്പിക്കൽ നടത്തുന്നത്.
ഉം.
ആദ്യ തവണ ഇത് കുടിയൊഴിപ്പിക്കുന്ന അദാനിയുടെ ഒരു വൈദ്യുതി പ്രൊജക്ടിന് വേണ്ടിയിട്ട് എന്നൊരു നിലയിലാണ് ആദ്യത്തെ കുടിയൊഴിപ്പിക്കൽ നടക്കുന്നത്.
ഉം. കുടിയൊഴിപ്പിക്കൽ നടക്കുന്നത്. ഉം.
അതിനുശേഷം പിന്നീട് പല പല കാരണങ്ങൾ കൊണ്ടിട്ടാണ് പല പല കാരണങ്ങൾ പറഞ്ഞിട്ടാണ് ഇടിച്ചു നിരത്തുന്നത്.
ഉം.
അതായത് വീടുകളങ്ങ് നേരിട്ട് വന്ന് ഇടിച്ചു നിരത്താണ്, പ്രതിഷേധിക്കാൻ വരുന്നവരെ അടിച്ചു ഓടിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പം ഇതിനകത്ത് ഇവർ പറയുന്നത് ഈ വരുന്ന ഈ ഉള്ള മുസ്ലിങ്ങളെല്ലാം പലരും ബംഗ്ലാദേശികളാണെന്നാണ് ഇവർ പറയുന്നത്.
ഉം.
അപ്പം അതിനിവർ കണ്ടെത്തുന്നൊരു മാർഗം ബംഗാളി സംസാരിക്കുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ചിട്ടാണ് ഇവരെ ആക്രമിക്കുന്നത്. ഈ ബംഗാളികൾ ഈ ബംഗാളി സംസാരിക്കുന്നവരെല്ലാം ബംഗ്ലാദേശികളല്ല.
ബംഗാളി. ഉം. അതെ.
അതെ, ഇത് പറഞ്ഞിട്ടാണ് ഇവർ ആക്രമിക്കുന്നത്. അപ്പം ഇവർക്ക് ആക്രമിക്കാൻ ഒരു കാരണം വേണം.
കൊല്ലത്തേക്കുന്നത്.
അതായത് അറ്റാക്ക് ചെയ്യാൻ ഒരു കാരണം ഇവർ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്, കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അത് അതല്ലാതെ വേറൊരു കാരണം ഇതിനകത്തില്ല.
ഉം.
അതിനവർ കാരണങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം തുടർച്ചയായിട്ട് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പം ഇതിനെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ മാത്രമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത് പോലും. അപ്പം എന്തായാലും ഇപ്പം രാജ്യം ശ്രദ്ധിക്കുന്ന മറ്റൊരു വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്, വോട്ടധികാര യാത്ര ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒരു പക്ഷേ പ്രതിപക്ഷം ഇതിനെതിരെ ശബ്ദമുയർത്തിയേക്കാം. ഇപ്പം കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഈ പറഞ്ഞ ആസാമിൽ മറ്റൊരു കലാപം ഉണ്ടാകുന്നത്. അപ്പം അന്നും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വർഗീയ കലാപം തന്നെയാണ് അന്നും അവിടെ ഉണ്ടായത്.
ഉം.
സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അവർ രണ്ടാമത്തെ ഒരു ഇത് പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ
അപ്പം എന്തായാലും അവർക്ക് ഹിന്ദുത്വ അജണ്ട ഒരു തീർച്ചയായും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഭീകരമായ ഒരു അവസ്ഥയിലോട്ട് കടക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം.
അവരുടെ ഒരു അജണ്ടയാണ് മെയിൻ അജണ്ട.
നമ്മളത് മനസ്സിലാക്കേണ്ടത് അത് തന്നെയാണ്. പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് അത് തന്നെയാണ്. അപ്പം അവരുടെ ഒരു അജണ്ട തീർച്ചയായിട്ടും അവർ
കേരളത്തിലുള്ളവര് ഒരുപക്ഷെ അവർക്ക് മനസ്സിലായിട്ടുണ്ടത് അജണ്ട, രാഷ്ട്രീയ അജണ്ട എന്താണെന്നുള്ളത്.
അതെ അത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ
പക്ഷെ ഉത്തരേന്ത്യയിലുള്ളവർക്കാണെന്ന് തോന്നുന്നു അതിന്റെ അത് ഇനി മനസ്സിലായി.
അതെ പക്ഷെ നമ്മളത് കേരളത്തിൽ മനസ്സിലായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ ഒരു പ്രതിഷേധം എവിടെ നിന്നെങ്കിലും ഉണ്ടാകണം.
ഉം.
അതിപ്പം കേരളത്തിൽ നിന്നാണെങ്കിൽ പോലും അത് ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലോട്ട് വരും. കാരണം ഈ പറയുന്ന ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ബി ജെ പി അംഗീകരിക്കുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാരണം.
ഉം. ഉം. ഉം.
അപ്പം അവർ എന്തുകൊണ്ടും എന്ത് കാരണങ്ങൾ കൊണ്ടുമാണെങ്കിലും സപ്പോർട്ട് ചെയ്യും. ചിലപ്പോൾ അവരുടെ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് സപ്പോർട്ട് ചെയ്യും, അല്ലാതെ മറ്റു പല കാരണങ്ങൾ കൊണ്ട് സപ്പോർട്ട് ചെയ്യും.
ഉം.
അങ്ങനെ എന്ത് കാരണങ്ങൾ കൊണ്ട് അവർ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്.
ഉം.
അപ്പം സമാനമായ രീതിയിൽ തന്നെയാണ് ആസാമിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പം ആദ്യഘട്ടത്തിൽ അത് കോൺഗ്രസിൻ്റെ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സ്റ്റേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അപ്പം അതിനുശേഷമാണ് ബി ജെ പി അവിടെ അധികാരത്തിൽ വരുന്നത്.
ഉം.
അപ്പം പക്ഷേ അന്നും ഈ പറഞ്ഞ പോലെ തന്നെ വലിയൊരു പ്രതിഷേധം അന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കേരളവും അതിനെയൊരു മുന്നിൽ കാണണം, ഇങ്ങനൊരു അപകടമാണ് വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് കേരളവും കേരളത്തിലെ ചില
ഉം. ആ എന്നുള്ള ബി ജെ പി ഇപ്പോൾ അംഗീകരിക്കുന്ന മനസ്സിലായി.
അതെ ബി ജെ പി അംഗീകരിക്കുന്ന ചില ആളുകളും അത് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും.
ഉം, ഉം.